ഈ മാതാപിതാക്കൾ കൂട്ടിക്കൊടുപ്പുകാരായി മാറുന്ന അവസരങ്ങളുണ്ട് ഇവിടെ. അപ്പൊ അദ്ദേഹത്തെ ഒന്നും ആർക്കും അങ്ങനെ ആരെയും പുറത്താക്കാനൊന്നും പറ്റില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി സംഘടിതമായി ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു വാക്കുപയോഗിച്ച് തെറ്റോ ശരിയോ, ഈ ഒരു കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ട്. അതായത് നീ അത് തന്നാൽ ഞാൻ ഇത് തരാം.
നമസ്കാരം, മലയാളി വാർത്തയിൽ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് വിവാദങ്ങളും ഒരുപാട് ബോംബുകളാണ് പൊട്ടിയത്. ഓരോ ദിവസം ഓരോ വേട്ടക്കാരുടെ പേരുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ റിപ്പോർട്ടിനെ പറ്റി നമ്മൾ പ്രതികരിക്കാൻ BJP നേതാവും നടനുമായ കൃഷ്ണകുമാർ ജിയുണ്ട്. ജി നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഒരുപാട് വിവാദങ്ങളുണ്ട്, ഒരുപാട് വേട്ടക്കാരുണ്ട്. റിപ്പോർട്ട് വായിച്ചായിരുന്നു?
എല്ലാവരും റിപ്പോർട്ട് വായിച്ചു. ഈ റിപ്പോർട്ടിനകത്ത് വളരെ ഇൻഡെപ്തായിട്ട് അന്വേഷണം നടത്തിയിരിക്കുന്നു. ധാരാളം പേരുമായിട്ട് സംസാരിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു 1 to 1 വഴി വളരെ രഹസ്യമായിട്ട് വരെ സംസാരിച്ചിട്ടാണ് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്നാം തരം റിപ്പോർട്ടാണ് അത്. ശ്രീമതി ഹേമ മാത്രമല്ല, അതിനകത്ത് നമ്മുടെ മലയാളികളുടെ പ്രിയങ്കരിയായ അതിനകത്തൊരു അംഗം എന്ന് പറയുന്നത് ശാരദ ചേച്ചിയാണ്. ഞാൻ ആദ്യമായിട്ട് കാശ്മീർ എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ചേച്ചിയുടെ മകനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. വളരെ നല്ല ബന്ധമാണ്. സിനിമയുടെ അക്കാലവും ഇക്കാലവും എല്ലാം കണ്ടതാണ്. സിനിമയ്ക്ക് മുന്നിലും പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി അറിയാവുന്നതും നല്ലപോലെ ഓർക്കുന്നതുമായൊരു വ്യക്തിയാണ് ശാരദ ചേച്ചി. അങ്ങേയറ്റം ബഹുമാനവുമാണ്. ഒപ്പം റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥ ലളിതകുമാരിയുണ്ട്. റിപ്പോർട്ട് വളരെ നല്ലതാണ്, എല്ലാവർക്കും അറിയാം. അതിനകത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ വരെ പച്ചയായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റിപ്പോർട്ടുകൾ ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനിത് പലയാവർത്തി പറയുകയാണ്, കാരണം 56 വയസ്സെന്ന് പറയുമ്പോൾ ഇത്രയും വർഷം ഭൂമിയിൽ ജീവിച്ചു. നമ്മൾ നല്ലതും ചീത്തയുമായി പലതും ജീവിതത്തിൽ കണ്ടു. ഇത്തരം പല വിഷയങ്ങൾ, ഇതുപോലെ തന്നെ പല മേഖലകളുണ്ടായ വിഷയം, പണ്ട് സൂര്യനെല്ലി മറ്റ് പല കാര്യങ്ങളും നടന്നു. അന്നും പല കമ്മിറ്റികളും കമ്മീഷനും വന്നു. പക്ഷെ ഇന്ന് വരെ ഒരു നടപടി എടുത്ത് കണ്ടിട്ടില്ല. നടപടി വേണം. അതിനെ തുടർന്ന് കുറ്റവാളികളാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷയും കൊടുക്കണം, കനത്ത ശിക്ഷ കൊടുക്കണം. ഈ ശിക്ഷ കൊടുത്താൽ മാത്രമേ നമുക്കൊരു ഭയം ഉണ്ടാക്കാൻ പറ്റൂ. ഈ ഭയം എന്തിനാ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത്? തെറ്റ് ചെയ്യാൻ പോകുന്നവൻ തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഓർക്കണം, ഞാനിത് ചെയ്താൽ എനിക്ക് വരാൻ പോകുന്ന വിധി ഇതാണ്. ഇതില്ലാത്തടത്തോളം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇനിയും പല കമ്മിറ്റികളും കമ്മീഷനും വരും. അതെല്ലാം ഒരു പ്രഹസനവും തമാശയുമായി മാറും. മാറാതിരിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ആഗ്രഹിക്കുന്നു. കാരണം ഏകരാശ്വാസം കോടതി ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ടെന്ന് കേട്ടു, സർക്കാരിലോട്ടൊരു ഇത് മെസ്സേജ് പോയിട്ടുണ്ടെന്ന് കേട്ടു. ഈ ഒരു അവസരത്തിൽ ജനങ്ങൾ ഈ സിനിമാ മേഖലയെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. കാരണം ഇതൊരു എന്റർടൈൻമെന്റ് മേഖലയാണ്. പക്ഷെ സിനിമാ മേഖലയിലെ വിഷയങ്ങളെ പറ്റി ജനങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ അറിയാമായിരുന്നെങ്കിലും ഇത്രയും തുറന്നു കാണിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. ഈ ഒരു കമ്മീഷൻ റിപ്പോർട്ട് ജനങ്ങൾക്ക് വിശദമായി പറഞ്ഞു കൊടുത്ത് എന്താണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ജനങ്ങളുടെ പൂർണ്ണ പിന്തുണയുള്ള ഈ ഒരു സമയത്ത് മഹാഭൂരിപക്ഷമുള്ള ഈ സർക്കാർ ഏറ്റവും ശക്തമായ നടപടിയെടുത്താൽ നല്ലൊരു വിധി ഉണ്ടാക്കാൻ പറ്റും. ഈ സിനിമാ മേഖലയെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്ന ഒരാളാണ്. അതുണ്ടാവും എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ malayalam സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. സാറ് ഒരുപാട് നാളായിട്ട് സിനിമയിലുണ്ട്. ഇങ്ങനെ ഗ്രൂപ്പ് ഉണ്ടായിട്ട് സാറിന് അറിയാമോ?
അത് ശരിയോ തെറ്റോ എന്നറിയില്ല. ഇത് പവർ ഗ്രൂപ്പ് എന്നൊക്കെ ഇപ്പൊ പറയുന്നതാണ്. പണ്ട് കാലം തൊട്ട് തന്നെ ലോബികൾ എന്നാണ് പറയുന്നത്. അത് സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലുണ്ട്. ഏതൊരു സ്ഥലത്ത് ചെന്നാലും നമ്മൾ കാണുന്നത് ഒരു കൂട്ടരാൾക്കാർക്ക് മുന്നേറാൻ വേണ്ടി അവർ കൂട്ടം കൂടിപ്പോവും. ഒറ്റയ്ക്ക് പോയാൽ ജയിക്കില്ലെന്ന് തോന്നുമ്പോൾ കൂട്ടം കൂടിപ്പോവും. തെറ്റല്ല, നമ്മൾ ടീം വർക്ക് എന്നൊക്കെ പറയും. പക്ഷെ അത് കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടായാലും ചവിട്ടിക്കേറി പോകുന്ന ഒരു പ്രവണത വരുന്നു. അത് ധാരാളം കണ്ടിട്ടുള്ളത് സിനിമയിൽ. അപ്പോ ഞാൻ ഈ പറഞ്ഞ പോലെ സിനിമയിൽ അങ്ങനെ വലിയൊരു സക്സസ്ഫുൾ അല്ലാത്ത ഒരാളായ ഞാൻ അവരെ ഇവരെ നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ പരാജയപ്പെട്ടെന്റെ അസൂയ എന്ന് പറയും. പക്ഷെ അസൂയയുടെ ഘടകമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രായവും പക്വതയും വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കും ഇത് ഒരു ഭാഗ്യത്തിന്റെ മേഖല കൂടിയാണ് സിനിമ എന്ന് പറയുമ്പോൾ. അത് സിനിമയാവാം, രാഷ്ട്രീയമാവാം, സ്പോർട്സ് ആവാം. ഇത് മൂന്നും suppose to be high profile എന്ന് പറയൂല, എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മേഖലയും കൂടിയാണ്. അപ്പൊ ഇതിനകത്ത് വല്ലാത്ത മത്സരം വരും. മത്സരം വരുമ്പോഴത്തേക്ക് കയറിപ്പോകാൻ വേണ്ടി പല രീതികളും ഉപയോഗിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഇതൊരു ഭാഗ്യത്തിന്റെ മേഖലയാണ്. കാരണം ഇവിടെ കഴിവും അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ട ചില കാര്യങ്ങൾ 2-3% മതി, ബാക്കിയെല്ലാം ഭാഗ്യത്തിന്റെ മേഖലയാണ്. അപ്പോ ഈ ഭാഗ്യം തേടി വരുന്ന ധാരാളം പേര് മോഹങ്ങളുമായിട്ട് വരികയാണ്. ഈ മോഹം വരുമ്പോഴത്തേക്ക് എങ്ങനെയും പണമുണ്ടാക്കണം, പേരുണ്ടാക്കണം പറഞ്ഞ് ഒരു വിഭാഗം മോഹികൾ വരുന്നു. അപ്പുറത്തും ധാരാളം പണവുമായിട്ട് അവരുടെ ചില മോഹങ്ങൾ തീർക്കാനായിട്ട് ഒരു സിനിമ എടുക്കാൻ വരുന്നു. അപ്പൊ ഇവ രണ്ടും കൂടി കൂട്ടുമുട്ടുമ്പോൾ ഉണ്ടാവുന്ന വിഷയങ്ങളുണ്ട്. അപ്പൊ അവിടെ ഇതൊരു ചെറിയ വിഭാഗമാണ്. പക്ഷെ ഇതിങ്ങനെ നടക്കുന്നത് കൊണ്ട് നല്ല ആഗ്രഹത്തോടുകൂടി നല്ല കഴിവുള്ളവർ ഇവിടെ വരുമ്പോഴും അവരുടെ പുറത്തോട്ടും ഈ വിഭാഗം വന്ന് ചൂഷണത്തിനായിട്ട് വരും. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ നടക്കുന്നത്. അപ്പൊ എന്ത് പറ്റും വെച്ച് കഴിഞ്ഞാൽ വന്നുപോയി ചിലർ വഴങ്ങുന്നു, ചിലർ വഴങ്ങാതിരിക്കുന്നു. വഴങ്ങാതിരിക്കുന്നവർ പുറത്തു വന്ന് പറയുന്നു. അപ്പോഴാണ് ഈ കാര്യങ്ങൾ വെളിയിൽ വരുന്നതും ഈ അന്വേഷണ റിപ്പോർട്ടിലേക്ക് വരുന്നതും ഇങ്ങനെ ഒരു കമ്മിറ്റി വരുന്നതും ഇന്ന് ഈ ജനങ്ങൾ അറിയുന്നതും. അതുകൊണ്ട് ഇതിനകത്ത് കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. മാതാപിതാക്കളെ പറ്റി പറയുന്നുണ്ട് ഈ റിപ്പോർട്ടിനകത്ത്. ഈ മാതാപിതാക്കൾ കൂട്ടിക്കൊടുപ്പുകാരായി മാറുന്ന അവസരങ്ങളുണ്ട് ഇവിടെ. അപ്പോ അതിനൊക്കെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്നതിൽ ചെറിയൊരു ശതമാനമായിരിക്കാം ഇങ്ങനെ വരുന്നത്, പക്ഷെ മറ്റ് നല്ല കലാകാരന്മാരെയും ഇത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിന്റെ ഒരു വലിയ പോസിറ്റീവ് വശം ഞാൻ കാണുന്നത് ഒരു അവയർനെസ് കൊടുക്കുന്നുണ്ട് സമൂഹത്തിലോട്ട്. ഇതിനകത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, ഇവിടെ വരുന്നവർ സൂക്ഷിക്കുക. പിന്നെ ഇതിന് തയ്യാറായി വരുന്നവർക്ക് വേറൊന്നും പറയുന്നില്ല. ഇതൊക്കെ പറയുമ്പോഴും അതിശക്തവും മൃഗീയവുമായ ചൂഷണവും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ട്. അവർക്ക് അതിശക്തമായ ശിക്ഷ, അതിശക്തം ഏറ്റവും ഉന്നതമായ ശിക്ഷ തന്നെ കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
സാർ ഇപ്പോൾ ഒരുപാട് നാളായിട്ട് സിനിമയിൽ പ്രവർത്തിച്ച ആളാണ്. ഈ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞാൽ നടികൾ റൂമിൽ താമസിക്കുമ്പോൾ വാതിൽ ചെന്ന് മുട്ടാറുണ്ടെന്ന് പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും സാർ ആ കഥ കേട്ടിട്ടുണ്ടോ?
അല്ല, അത് ധാരാളം നമ്മൾ കേൾക്കുന്നുണ്ട്. മുട്ടുക മാത്രമല്ല, ഇടിച്ചു കയറുന്നതും പിന്നെ പല കാര്യങ്ങളും നടക്കാതെ വരുമ്പോൾ എല്ലാവരും ഒന്നും പറയില്ല, ചില സംവിധായകർ ഈ നടിയെയോ നടനെയോ ക്യാമറയുടെ മുന്നിൽ നിർത്തി വല്ലാതെ അപമാനിക്കുന്ന സംഭവങ്ങളുണ്ടാവും. അവർ നല്ലപോലെ അഭിനയിച്ചാലും തലേ ദിവസത്തിന്റെ ചുരുക്ക് കാരണം അവരെ മനഃപൂർവ്വം മോശമാക്കുന്ന രീതിയിൽ പബ്ലിക്കലി അവഹേളിക്കുന്ന സംഭവങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. അന്നൊന്നും പ്രതികരിക്കാൻ പറ്റാതെ പലരും വിഷമിച്ച് സെറ്റിൽ നിന്ന് പോയതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇന്നങ്ങനെയല്ല, കാലം മാറിയിരിക്കുന്നു. മീഡിയ വളരെ ശക്തമാണ്, സോഷ്യൽ മീഡിയ അതിനേക്കാൾ ശക്തമാണ്. പിന്നെ സ്ത്രീകളും പെൺകുട്ടികളും കുറച്ചൊരു ബോൾഡായിരിക്കുന്നു. അവർ വെളിയിൽ വന്ന് പറഞ്ഞു തുടങ്ങി കാര്യം. അതൊക്കെ കൊണ്ടാണല്ലോ ഇങ്ങനെ വരുന്നത്. പക്ഷെ ഇതിനകത്ത് വേറെ ഒരു വശം കിടക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞ ആണുങ്ങൾ മൊത്തം കുഴപ്പക്കാരാണെന്ന് പറയാൻ പറ്റൂ? ഒരിക്കലുമല്ല. അതിനകത്ത് ഒരു ചെറിയ സംഖ്യ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഒപ്പം തന്നെ സ്ത്രീകളും വളരെ അപകടകാരികളെ സ്ത്രീകളും ഇതിനകത്തുണ്ട്. കാരണം ഈ ആണുങ്ങൾക്കൊപ്പം നിന്ന് ഈ കൊടുക്കാനായിട്ട് വരുന്ന കുറെ സ്ത്രീകളും ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് ഇതിനകത്ത് തുല്യരാണ്, ഒരു 50-50 ആണ് സംഭവങ്ങൾ. കാരണം ഇരു വിഭാഗത്തും കുഴപ്പങ്ങളുണ്ട്. പക്ഷെ ഇതിനെ വീണ്ടും ഞാൻ പറയുന്നു, ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ പലരുടെയും പേരുകൾ അതിനകത്ത് പറഞ്ഞ് ഏകദേശം സൂചന വരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും എന്തൊക്കെ പേരുകളെന്ന് എനിക്കറിയത്തില്ല, എങ്കിൽ പോലും നടപടികളിലോട്ട് നീങ്ങുന്നില്ല. അതുകൊണ്ട് വളരെയധികം സംശയത്തിലാണ് നമ്മളെയൊക്കെ നിർത്തിയിരിക്കുന്നത്.
ഈ 4.5 വർഷം ഈ റിപ്പോർട്ട് തടഞ്ഞു വെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു സർക്കാരിന്.
അതുകൊണ്ടല്ലേ എന്റെ വിശ്വാസ്യത പോകുന്ന എവിടെയെന്നറിയോ? ഈ 4.5 വർഷത്തിനകത്ത് ഇത് എത്ര പേർ കണ്ടു, ഇതിനകത്ത് നിന്ന് എന്തൊക്കെ ചോർത്തി കൊടുത്തിരിക്കുന്നു, എല്ലാവരും സന്നാഹത്തോടു കൂടി ഇരിക്കുകയാണ്, ഇത് വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള പ്രിപ്പറേഷൻ ആയിരിക്കുന്നു. കാരണം ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്നൊന്ന് പറഞ്ഞിരുന്നു, കുറച്ച്, വളരെ കുറച്ച്. പക്ഷെ പറഞ്ഞതിന്റെ എത്രയോ ഇരട്ടി ഭാഗങ്ങൾ മറച്ചു വെച്ചിട്ടാണ് വെളിയിൽ വന്നിരിക്കുന്നതെന്നാണ് പറയാൻ കഴിഞ്ഞത്. അപ്പൊ ആരെയൊക്കെയോ എവിടെയൊക്കെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ റിപ്പോർട്ടിനെ കൊണ്ട് നമുക്ക് ഉദ്ദേശിക്കുന്ന കാര്യം നടക്കില്ലല്ലോ.
ഈ അമ്മയിൽ ഇന്നലെ നടൻ സിദ്ദിഖ് ഹേമ കമ്മിറ്റി അന്വേഷണം വരണമെന്ന് പറയും. പക്ഷെ വലിയ ഒരു പ്രതിയായിട്ട് ആരെയും കാണിച്ചില്ല. പക്ഷെ നടൻ ജഗദീഷ് ഇന്നലെ അമ്മയ്ക്കെതിരായിട്ട് സംസാരിച്ചു. നടൻ തിലകന് അമ്മയിൽ നിന്ന് പുറത്താക്കി, അതോടെ ജഗദീഷിന് പുറത്തേക്ക് പോകുന്നു.
അങ്ങനെയൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫൈനലി ഞാൻ നേരത്തെ പറഞ്ഞു, ഭാഗ്യവും കഴിവും ഉള്ളവരാണെങ്കിലുണ്ടല്ലോ ആര് വിചാരിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അവര് ജഗദീഷ് ചേട്ടനൊക്കെ പിന്നെ ഇവിടെ തെളിയിച്ച മനുഷ്യനാണ്, അന്യായമായ അസാധ്യമായ ഒരു കലാകാരനാണ്. അപ്പൊ അദ്ദേഹത്തെ ഒന്നും ആർക്കും അങ്ങനെ ആരെയും പുറത്താക്കാനൊന്നും പറ്റില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി സംഘടിതമായി ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നും പറഞ്ഞത് പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ? കുറെ പേര് മിണ്ടാതിരിക്കും, ചിലർ പ്രതികരിക്കും. ജഗദീഷ് ചേട്ടൻ പ്രതികരിച്ചാൽ അതേ സന്തോഷമുണ്ട്. പിന്നെ അമ്മ എന്നൊരു സംഘടനയെ പറ്റി പറയുമ്പോൾ ഞാനും എന്നെ അംഗമാണ്. അമ്മ അതൊരു കലാകാരന്മാരുടെ കൂട്ടായ്മ മാത്രമാണ്, അവർക്ക് ഇതിനകത്ത് വലിയ റോളൊന്നുമില്ല. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഇത്രേ ഉള്ളൂ. അതിശക്തമായി സർക്കാരിലോട്ട് വേണമെങ്കിൽ ഒരു പ്രഷർ ചെലുത്താം. ഇങ്ങനെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് അന്വേഷണം നടത്തണം, ഞങ്ങളുടെയും കൂടി സംഘടനയുടെ കൂടി ഒരു ആവശ്യമാണ്. കാരണം സംഘടന എന്ന് വെച്ചാൽ ഈ ഇതിനകത്തിരിക്കുന്നവർക്കും പരാതിയുണ്ടല്ലോ. അപ്പൊ അവരുടെയും കൂടി നിലനിൽപ്പിനും ഈ ഒരു മേഖല ക്ലീനാക്കാനുമായിട്ട് സംഘടനയ്ക്ക് വേണമെങ്കിൽ മുഖ്യമന്ത്രിയെ കണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ ബന്ധപ്പെട്ട ശ്രീ സജി ചെറിയാൻ അദ്ദേഹത്തെ കണ്ട് പ്രഷർ ഇടിക്കാം. അത് ചെയ്യണം, അതിന് മുന്നോട്ട് വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ചിലപ്പോൾ അത് താമസിയാതെ നടക്കുകയും ചെയ്യും. ഇന്നലെ ശ്രീ സിദ്ദിഖ് അദ്ദേഹം ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹവും ഇതിന്റെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പലതും എല്ലാം തുറന്നങ്ങ് പറയാൻ പറ്റില്ലല്ലോ, ഒരു സംഘടന മുകളിലിരിക്കുന്ന വ്യക്തിയല്ലേ.
മലയാള സിനിമയിൽ ലഹരി എന്ന ഘടകമുണ്ട്. ലഹരി തടയാൻ വേണ്ടി സർക്കാർ മുൻകൈ എടുക്കുന്നു. പക്ഷെ അന്നേരം ഒരു തടഞ്ഞതായിട്ട് ഒരു വാർത്തയും പറഞ്ഞില്ല. അപ്പൊ ആ കേസും തേഞ്ഞു മാറി പോയില്ല. അപ്പൊ അതുപോലെ ഹേമ കമ്മിറ്റിയും കുറച്ച് നാൾ കഴിയുമ്പോൾ മറക്കില്ല എല്ലാവരും.
കുറച്ച് നാളൊന്നും വേണ്ട, നാളെ ഒരു വിഷയം ദുഃഖകരമാണ്. ഇപ്പൊ തന്നെ വയനാട് നമ്മൾ ഓർക്കുക, നമ്മളെല്ലാവരെയും വിഷമിപ്പിച്ചതും കുറേ ദിവസം നമ്മൾ അത് തന്നെ കണ്ടുകൊണ്ടിരുന്നു. ഇന്ന് നമ്മൾ അതിനെപ്പറ്റി അധികം സംസാരിക്കുന്നില്ല, അധികം ഓർക്കുന്നില്ല. നാളെ മറ്റൊരു വയനാട് വന്നാൽ, വരാതിരിക്കട്ടെ, വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എവിടെയോ പോയി മറയും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, ഈ കഴിഞ്ഞ ജീവിതകാലത്തിൽ മുഴുവൻ നമ്മൾ എത്ര എത്ര കമ്മിറ്റി റിപ്പോർട്ടുകളുണ്ട്. ഈ ലഹരിയുടെ കേസ് പറഞ്ഞു. ലഹരിയുടെ കേസ് വളരെ കൃത്യമായി, അതായത് ഏറ്റവും നല്ല ഉദ്യോഗസ്ഥർ അത് കണ്ടെത്തി, ഇത് കൊണ്ടുവരുന്നവർ ആർക്ക് വേണ്ടി കൊണ്ടുവരുന്നു, ആരുപയോഗിക്കുന്നത്, ഇതെല്ലാം പോലീസും എക്സൈസ് ഉദ്യോഗസ്ഥരും കണ്ടെത്തി കൃത്യമായി പേപ്പറിൽ മുഴുവൻ വന്നു, വാർത്തകളിൽ മുഴുവൻ നിറഞ്ഞു നിന്നത്. അതിലെ ആരെങ്കിലും ശിക്ഷിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇപ്പൊ അവരൊക്കെ വലിയ പ്രഗത്ഭരാണ്. ഈ സമയത്ത് പറഞ്ഞ എന്താണ്, സെറ്റിലേക്ക് എപ്പോ വേണോ കയറാം, ഏത് നടന്റെ കാരവനിലും മറ്റതൊക്കെ അന്വേഷിക്കും, അതിനുള്ള അനുവാദം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഇതൊന്നും നടന്നതായിട്ട് കണ്ടിട്ടില്ല. അതെല്ലാം മറന്നു കഴിഞ്ഞു. ഈ റിപ്പോർട്ടിനകത്ത് അത് പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് എവിടെയാണ്, ഇത് എങ്ങോട്ടാണ് പോകുന്നത്? അപ്പൊ ഇതിനകത്ത് എന്താ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ, ഈ കുറ്റകൃത്യം ചെയ്യുന്നവരും ഭരണത്തിലിരിക്കുന്നതിൽ എല്ലാവരും എന്ന് പറയുന്നതിൽ ആരൊക്കെയോ തമ്മിൽ ഇതെല്ലാം ഒരു കോക്കസാണ്, ഒരു നെറ്റ്വർക്കാണ്. അപ്പൊ അങ്ങനെ വന്നാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു പോയി കഴിഞ്ഞാൽ നല്ലതെന്ന് പറയുന്ന, ഇത്രയും വിശദമായി അന്വേഷിച്ചെന്ന് പറയുന്ന ഈ റിപ്പോർട്ടും ഒരിടത്തും അല്ലാതെ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഇതൊരു തമാശയായി തന്നെ മാറും. ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിടത്തെത്തില്ല. സിനിമയിൽ പണ്ടുണ്ടായിരുന്ന എന്തൊക്കെയാണോ ഇന്ന് എന്തൊക്കെ അത് തുടരുന്നു, നാളെ ഇതൊക്കെ തന്നെ തുടരും.
ഈ വേട്ടക്കാരുടെ പേര് പുറത്തു വരണം താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല, അത് ഇവർ പറയുന്നുണ്ടല്ലോ, എല്ലാവരും ആഗ്രഹിക്കുന്ന എന്താണ്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരോ ആയിക്കോട്ടെ അവരുടെ പേര് പുറത്തു കൊണ്ട് ശിക്ഷിക്കണം. പക്ഷേ ആരോപണ വിധേയരെന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ആരെയും ക്രൂശിക്കാനും പാടില്ല. കാരണം സുപ്രീം കോടതിയുടെ വായിച്ചു കേട്ടതാണ്, അവിടെ വരുന്ന സ്ത്രീ പീഡന കേസുകൾ 53% ഫേക്ക് കേസുകളാണ് വരുന്നത്. അത് വേറൊരു സംഭവമുണ്ട്. അതായത് പണം സമ്പാദിക്കാനായിട്ട് ഇങ്ങനെ കുറച്ച് നിലയും വില ഉള്ളവരെ ടാർഗറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന കേസുമുണ്ട്. പക്ഷേ ഇവിടെ പറയുന്ന ഈ സ്വകാര്യതയുണ്ടല്ലോ, ഈ വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കണം. അവർ തെറ്റ് ചെയ്തെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവർ അവരുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. വെറും ഒരു ആരോപണമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ എല്ലാവർക്കും അവർക്ക് ജീവിച്ചു പോകേണ്ടതാണ് സമൂഹത്തിൽ. പക്ഷേ ഉറപ്പായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരുടെയും സ്വകാര്യത നോക്കരുത്, ആർക്കെതിരെയും കേസെടുക്കേണ്ട വകുപ്പുകൾ ഇവിടെ ഉണ്ട്, നമ്മൾ എടുത്ത് കണ്ടിട്ടുമുണ്ട്. അപ്പൊ അത് ഇക്കാര്യത്തിലും എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
സഹോദരൻ രഞ്ജിത്തിനെതിരെ ഇന്നലെ ഒരു വിവാദമായ പരാമർശം ഉണ്ടായിരുന്നു. പക്ഷേ മന്ത്രി സജി ചെറിയാൻ എന്ന് പറഞ്ഞ വെച്ചാൽ രഞ്ജിത്ത് അങ്ങനെ ചെയ്യില്ലെന്ന് ഒരു അന്വേഷണം നേരിടാതെ മന്ത്രി എങ്ങനെ പറയാൻ പറ്റുമത്?
അതിപ്പോ ഞാൻ പറയട്ടെ, ഇപ്പൊ നാളെ ആർക്കെതിരെ എനിക്കെതിരെ വന്നാൽ പോലും ഞാൻ പറയുന്നത് ഞാനങ്ങനെ ചെയ്യില്ലെന്നൊന്നും ആരും പറയരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ അകത്ത് എന്തൊക്കെയാണ് പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ശ്രീ രഞ്ജിത്തിനെ ഒന്നും എടുത്ത് പറയല്ല. പക്ഷേ അങ്ങനെ വന്നിട്ട് ഒരു അന്വേഷണം നടത്തുന്നതിന് എന്താണ് തെറ്റ്? നമുക്കിവിടെ പോലീസ് സന്നാഹങ്ങളുണ്ട്, അന്വേഷണത്തിന് നല്ല സമർത്ഥരായ ഉദ്യോഗസ്ഥരുടെ എല്ലാവരും ഉണ്ട്. ആരെയും നശിപ്പിക്കേണ്ട, നല്ല രീതിയിൽ അന്വേഷണം നടത്തിയിട്ട് ഇത് അദ്ദേഹത്തിന്റെ പേര് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല, അദ്ദേഹം ഇതിനകത്ത് യാതൊരു കാരണവശാലും ഉൾപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ പുള്ളിക്കും തല ഉയർത്തി നിൽക്കാമല്ലോ. ഇതിപ്പോ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നേ. അത് ആർക്കെതിരെ വന്നാലും എനിക്കെതിരെ വന്നാലും അന്വേഷണം നടത്തണം, നടത്തി ക്ലിയർ ചെയ്ത് തരണം. പക്ഷെ അതിന് പത്രമാധ്യമങ്ങൾ കൊടുക്കുമ്പോൾ അതിനെ കൃത്യമായിട്ട് തന്നെ കൊടുക്കണം. ഈ ഒരാളെ ആരോപിക്കപ്പെടുമ്പോൾ ആരോപണത്തിൽ നിന്ന് അയാൾ വെളിയിൽ വരുമ്പോഴും അതിനേക്കാൾ വലിയ വാർത്തയായിട്ട് കൊടുത്ത് ക്ലീൻ ആക്കി കൊടുക്കുകയും വേണം. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതേപോലെ റിപ്പോർട്ട് സീരിയൽ മേഖലയ്ക്ക് വേണ്ടേ?
ഇത് ഇന്ന മേഖല എന്നല്ല, എല്ലാ തൊഴിലിടങ്ങളിലും ഇത് സംഭവിക്കുന്നുണ്ട്, എല്ലായിടത്തും. പിന്നെ സ്വാഭാവികമായിട്ടും സ്ക്രീൻ, അതായത് സിനിമ, രാഷ്ട്രീയം അല്ലെങ്കിൽ സ്പോർട്സ്, ഇതൊക്കെ ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളാണ് കൂടുതലും പുറത്തു വരുന്നതും അന്വേഷണം നടക്കുന്നതും. സീരിയൽ എന്ന് പറഞ്ഞാൽ സ്ക്രീനെ ചെറുതാവുന്നുള്ളൂ. ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇതിനകത്തൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ സക്സസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. വിജയം വരുമ്പോൾ വിജയത്തിന്റെ പുറകെ ആളുകൾ ഇങ്ങനെ നെട്ടോട്ടം ഓടും. അവിടെ ഈ എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും പണവും പേരും ഉണ്ടാക്കി സമൂഹത്തിലും തലയുയർത്തി നിൽക്കണം എന്നുള്ളതിൻ്റെ ഒരു വെപ്രാളമാണ്. ആ വെപ്രാളത്തില് സിനിമയും സീരിയലും ഒന്നുമില്ല. പിന്നെ ഇത്രേ ഉള്ളൂ, സീരിയലില് സ്ത്രീകളാണ് ആധിപത്യമാണ്, സിനിമയിലെ പുരുഷന്മാരുടെ ആധിപത്യമാണ്. ഇത്രേ ഉള്ളൂ വ്യത്യാസം, അല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലായിടത്തും എല്ലാം നടക്കുന്നുണ്ട്. പിന്നെ ചൂഷണം കൂടുന്നത് സിനിമയിലാവുന്നതിന്റെ കാരണം വലിയ പണം, വലിയ പേര്, എല്ലാം വലുതായതുകൊണ്ട് അവിടുത്തെ ചൂഷണത്തിന്റെയും ഇത്തരം പീഡനങ്ങളും ഒക്കെ കൂടുതലാണ്.
ഈ ഇരകൾ പറഞ്ഞ വെച്ചാൽ വേട്ടക്കാരിങ്ങനെ അവരെ ഡോറിൽ ചെന്ന് മുട്ടി അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അവസരത്തിന് വേണ്ടി ഇരകൾ വേട്ടക്കാരിൽ നിന്നിട്ട് അവസരം കിട്ടാതിരുന്നപ്പോൾ ഇങ്ങനെ പേര് പറയേണ്ട, പരാതി പറയേണ്ട കാര്യമുണ്ടോ?
അതൊക്കെയാണല്ലോ ഇവിടുത്തെ കുഴപ്പം വരുന്നത്. അതുകൊണ്ട് എന്ത് പറ്റുന്നു? സത്യസന്ധമായി ആരെങ്കിലും ഒരു പരാതിയുമായിട്ട് പോകുമ്പോഴുന്ന സംശയത്തോടുകൂടിയ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി ഇട്ട് അവിടെ ഇരിക്കുന്ന പോലീസുകാരെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം ഈ വരുന്ന ആള്, ഇപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം ഞാനൊരു വാക്ക് ഉപയോഗിച്ച് തെറ്റോ ശരിയോ, ഈ ഒരു കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ട്. അതായത് നീ അത് തന്നാൽ ഞാൻ ഇത് തരാം എന്ന് പറഞ്ഞു വരും. അപ്പൊ ഇതങ്ങ് കൊടുത്തു. അപ്പൊ അത് കിട്ടാതെ വരുമ്പത്തേക്കാണ് ഈ പരാതിക്ക് പോകുന്നത്. ഇതും കഴിഞ്ഞ് ഒരു സ്റ്റേജിൽ നമ്മൾ വിചാരിക്കും ഇപ്പൊ അവരെ പിടിച്ച് അകത്താക്കുന്ന സ്റ്റേജിൽ പെട്ടെന്ന് ഈ ഇരയുടെ ശബ്ദം അങ്ങ് കുറയുന്നു, വേറെന്തോ അവിടെ ചെല്ലുന്നു, കേസ് എല്ലാം അങ്ങ് ഒത്തീർപ്പാക്കുകയാണ്. അപ്പോ ഇതിനെന്താ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം മനുഷ്യന്റെ പണത്തിനോടുള്ളൊരു ആർത്തിയാണ്. ഇപ്പൊ എനിക്കും പണം ഇഷ്ടമാണ്, പദവി ഇഷ്ടമാണ്, ജോലി വേണം, പേര് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മുടെ ഈ അത്യാഗ്രഹം എന്നൊരു സാധനം വരുമ്പോൾ ഇത് സമൂഹത്തിന്റെ ഒരു ക്യാൻസറാണ് ഈ ഒരു സംഭവം. അതുകൊണ്ട് ഇപ്പൊ ഇതൊക്കെ പറഞ്ഞ് ഇതിന്റെ താഴെ വന്ന് പലരും പലരും എഴുതും, നിങ്ങളുടെ മക്കളും അഭിനയിക്കുന്നല്ലേ മറ്റാണ്. എന്റെ മക്കളും ഈ മേഖലയിലുണ്ട്, ഞാനും ഈ മേഖലയിൽ ഉണ്ടായിരുന്നു, ഇനിയും തുടർന്ന് അഭിനയിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കുക, എത്രത്തോളം നമ്മൾ ഇറങ്ങണം, താഴണം, കയറണം എന്നൊക്കെ നമ്മൾ ആലോചിക്കുക. അപ്പൊ മക്കളെ കൊണ്ട് ഞാൻ എപ്പോഴും പറയും, ഞാൻ സിനിമയിൽ സ്ട്രഗിൾ ചെയ്യുന്നവർ കണ്ടു വളർന്നതാണ്. വളരെ ഞങ്ങളുടെ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ കണ്ടവർ വളർന്നതുകൊണ്ട് ഞാൻ അവരെ നല്ല രീതിയിൽ ഞാൻ പഠിച്ചോണം, പഠിക്കണം. കാരണം വിദ്യ എന്ന് പറയുന്ന സാധനമുണ്ട്, അതിനപ്പുറം വേറൊന്നുമില്ല. സർവധനാൽ പ്രധാനം എന്ന് പറയാൻ കാര്യം അതാണ്. അപ്പോൾ അവരെ പഠിപ്പിച്ചു, അവർ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ മൂത്താൾ പോയി, അവർ താഴോട്ട് മക്കൾ മറ്റ് സൗകര്യമാർക്കൊക്കെ ഇത് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ എന്തെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ വരുമാനവും പേരും ഉണ്ടാക്കാന്നൊരു മേഖലയാണ് സോഷ്യൽ മീഡിയ രംഗം. അപ്പോൾ അവിടെ അവർ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു, അവർ വരുമാനം ഉണ്ടാക്കുന്നു, അത്യാവശ്യം പേരും ഉണ്ടാക്കി നല്ല രീതിയിൽ ജീവിക്കുന്നു. നാളെ സിനിമ വന്നാൽ സിനിമ അഭിനയിക്കും. പക്ഷേ അതിനുവേണ്ടി ഏത് ലെവലിലോട്ട് താഴാൻ അവർ തയ്യാറല്ലെന്നാണ് ഇതുവരെയുള്ള എൻ്റെ വിശ്വാസം.
അവസാനം മറ്റൊരു ചോദ്യം, നടൻ കൃഷ്ണകുമാറിനെ ഇല്ലാതെ ചെയ്ത പവർ ഗ്രൂപ്പാണോ മാഫിയയാണോ?
<laughs> ഇത് അദൃശ്യമായൊരു സംഭവമാണ് ഈ ലോബി എന്നൊക്കെ പറയുന്നതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ ആരെയും ഒന്നും കാണുന്നില്ല, അത് എൻ്റെ വിധി എന്നൊരു സാധനമുണ്ട്. എനിക്ക് എവിടം വരെ എത്തണം, ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കുന്ന ഈ സ്ഥാനത്തിൽ ഞാൻ സന്തുഷ്ടനാണ്. അപ്പൊ നമ്മൾ പലതും കേൾക്കുന്നു, കൃഷ്ണകുമാർ ആ പടത്തിൽ നിങ്ങളെ വെട്ടി അത് കെട്ടി എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. ഞാനത് ശ്രദ്ധിക്കാറില്ല. കാരണം ഞാൻ എപ്പോഴും തൊഴിൽ എടുത്തുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഇതില്ലെങ്കിൽ വേറൊരു ജോലി ഞാൻ ചെയ്യും. കാരണം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വരാനുള്ളത് വരും. പിന്നെ സ്വാഭാവികമായിട്ടും അവരും ഒക്കെ ഉണ്ടാവും, വെട്ടി കുത്തി എന്നൊക്കെ പറയും. ഞാൻ വെട്ടിയിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ആരെയും വെട്ടിയിട്ടില്ല, ആരെയും ദ്രോഹിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ചിലപ്പോൾ കർമ്മത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. നമ്മൾ ചെയ്യുന്നത് എന്തോ അതാണ് നമ്മളിലേക്ക് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ എനിക്കിപ്പോൾ വർക്കില്ലായിരിക്കുന്നു, ഞാൻ ചെയ്ത തെറ്റുകളുടെ ഭാഗമായിരിക്കാം ചിലപ്പോൾ, നമുക്കറിയുന്നില്ലല്ലോ. നമ്മളായാലും എല്ലാവരും അങ്ങ് പുണ്യവാന്മാരാണ്, നമ്മളൊക്കെ ഡീസൻ്റ് ആണെന്ന് പറഞ്ഞ് ജീവിച്ചാൽ ശരിയാവില്ല. നമ്മുടെ ഭാഗത്തും കാണും പോരായ്മകൾ. അതുകൊണ്ട് കഴിവതും നല്ലപോലെ ജീവിക്കാൻ ശ്രമിക്കുന്നു. ഇനി ബാക്കി മുന്നോട്ട് എന്താ, ചിലപ്പോൾ നാളെ രാവിലെ ആയിരിക്കും ഒരു സിനിമ വരാം, അല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും നല്ലൊരു സ്ഥാനം വരാം. നമ്മൾ അങ്ങനത്തെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ജീവിതം സുഖകരമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ഇത്ര നേരം നമ്മൾ സംസാരിച്ച് ഒരുപാട് നന്ദി.
വളരെ വളരെ സന്തോഷം, നന്ദി.